Hello dears, welcome back to Learnino. ഈ വർഷത്തെ KEAM എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് നമ്മൾ ലേണിനോയിൽ വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകൾ റെഡിയാക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടുള്ള ക്രാഷ് കോഴ്സ്. ഇനി നമുക്ക് ഒരു മാസത്തിൽ താഴെ സമയമുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് കൃത്യമായിട്ട് പഠിക്കാവുന്ന രീതിയിലുള്ള ക്രാഷ് കോഴ്സ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാത്രം കോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് മാത്സിന് മാത്രം, ഫിസിക്സിന് മാത്രം, കെമിസ്ട്രിക്ക് മാത്രം കോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇൻഡിവിജ്വൽ കോഴ്സുകളായിട്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി അതല്ലാതെ നിങ്ങൾക്കിപ്പം കുറേയധികം ക്വസ്റ്റ്യൻസ് ആണ് വേണ്ടത്, MCQs മാത്രമായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ MCQും ടെസ്റ്റ് സീരീസും കൂടെ ചേർന്നിട്ട് നമ്മളൊരു കോഴ്സ് സെറ്റ് ചെയ്തിട്ടിട്ട്, അപ്പോൾ നിങ്ങൾ ഓൾറെഡി കോച്ചിങ് എടുക്കുകയോ അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി ആണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിലൊക്കെ തന്നെ നിങ്ങൾക്ക് കുറേയധികം ക്വസ്റ്റ്യൻസിലേക്കുള്ള ഒരു എക്സ്പോഷർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് കുറേയധികം ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ മാത്രമായിട്ട് നമ്മളൊരു ടെസ്റ്റ് സീരീസ് കോഴ്സും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടെസ്റ്റ് സീരീസിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് നമ്മൾ എത്രയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ആ തന്നിട്ടുള്ള ടൈം ഡ്യൂറേഷനിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വെക്കാനും അത് നിന്ന് തന്നിട്ടുള്ള ഓപ്ഷൻസിൽ നിന്ന് ആൻസർ ചൂസ് ചെയ്യാനും ഉള്ള ആ ഒരു പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് നല്ലൊരു റാങ്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ കുറേയധികം ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് നമുക്കിപ്പം ഓൺലൈനായിട്ടാണ് എക്സാം. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾ കുറേ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ടെസ്റ്റ് സീരീസ് മാത്രമായിട്ടുള്ള കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്തായാലും നിങ്ങൾക്കത് കിട്ടും. ഓക്കെ, ഇനി നമ്മുടെ യൂട്യൂബ് ചാനലിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PYQയുടെ സീരീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്സും ഫിസിക്സും കെമിസ്ട്രിയും, അതായത് കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ ആൻസറും അതിന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ് നമ്മൾ PYQ series ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മാത്സിന്റെ ഫിസിക്സിന്റെയും ഒക്കെ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ മുന്നത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ബാക്കിയുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ക്വസ്റ്റ്യൻസിന്റെ ആൻസറും സൊല്യൂഷനും നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലും നമ്മൾ ക്വിസ് മോഡിൽ കുറേയധികം ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മറക്കണ്ട, പ്രത്യേകിച്ച് ടെസ്റ്റ് സീരീസിന്റെ കാര്യം. നിങ്ങൾ ടെസ്റ്റ് സീരീസ്, കാരണം എത്ര ചോദ്യങ്ങൾ ചെയ്താലും അത് അധികമാവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ടെസ്റ്റ് സീരീസ് എടുത്ത് നിങ്ങൾ അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസും ഒരുപാട് ടെസ്റ്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് സബ്ജക്ട് വൈസ് ആയിട്ട്, ടോപ്പിക് വൈസ് ആയിട്ട്, കമ്പൈൻഡ് ആയിട്ട് നിങ്ങൾ എങ്ങനെയാണ് എക്സാം എഴുതുന്നത് ആ പാറ്റേണിലൊക്കെ നമ്മൾ ടെസ്റ്റ് സീരീസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ 80-ലധികം ടെസ്റ്റുകൾ അതിനകത്തുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ടൈം വേണം. പിന്നെ നമ്മൾ കൃത്യമായിട്ട് എക്സാമിന് എങ്ങനെയാണോ നിങ്ങൾ എഴുതുന്നത് അതേപോലെ തന്നെ നെഗറ്റീവ് മാർക്കും ടൈമും ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ടെസ്റ്റുകൾ വരുന്നത്. അപ്പോൾ അത് മാക്സിമം അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിൽ എത്താൻ പറ്റും. നിങ്ങൾ ആഗ്രഹിച്ച കോളേജിൽ ആഗ്രഹിച്ച കോഴ്സ് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ ഇതുവരെ പ്രിപ്പയർ ചെയ്യാത്തവരാണ്, പഠിക്കാത്തവരാണ്, അപ്പോൾ ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും ഓൾറെഡി നിങ്ങൾ +2 എക്സാമിനൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലേ? +1-ന്റെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്, പക്ഷേ KEAM എക്സാമിന്റെ പാറ്റേണിലേക്ക് അത് കൊണ്ടുവരണമെന്നേ ഉള്ളൂ. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ മറ്റുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച്, ആഘോഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റും. ആ ഒരു കോൺഫിഡൻസോട് കൂടി പഠിക്കുക. അപ്പൊ Learnino നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. എക്സാമിനുള്ള കംപ്ലീറ്റ് പ്രിപ്പറേഷൻ നമ്മൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പൊ Learnino app download ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് നന്നായിട്ട് പഠിക്കുക. Thank you.